ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മള് പത്തടിയിൽ ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
അപ്പം നമുക്ക് എന്തൊക്കെയാണ് കഴിക്കുന്നതെന്നുള്ളത് പോകുമ്പം കാണാം. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി. കതവൊക്കെ പൂട്ടി ഞങ്ങൾ കാറിൽ പോകാനായിട്ട് ഇറങ്ങി.
കയറ്.
Come on guys, let's go.
അപ്പോൾ ജാനി ആദ്യമേ ഒരു പത്തടി പോയി ഫുഡ് കഴിക്കാമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ പത്തടിയിലൊരു റെസ്റ്റോറൻറ്റിൽ നല്ല ചിക്കൻ ഫ്രൈ കിട്ടുമെന്ന് അണ്ണൻ പറഞ്ഞപ്പോൾ ചിക്കൻ ഫ്രൈ തിന്നാനുള്ള മോഹവുമായി ഞങ്ങൾ പത്തടിയിലോട്ട് തിരിച്ചു. പക്ഷേ എന്ത് ചെയ്യാനാ, ചിക്കൻ ഫ്രൈ പോയിട്ട് കട പോലും അവിടെ തുറന്നിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് അഞ്ചലോട്ട് തിരിച്ചു. അപ്പോൾ അഞ്ചൽ മുക്കട ജംഗ്ഷനിൽ ഒരു പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ ആ റെസ്റ്റോറൻറ്റിലോട്ടാണ് വന്നത്. ദാ ഈ കാണുന്നതാണ് ആ റെസ്റ്റോറൻറ്റ്. റോയൽ ബേക്ക് മോണ്ട് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു ഇത്. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി. ഇത് സെക്കൻഡ് ഫ്ലോറിലാണ് റെസ്റ്റോറൻറ്റ്. ഗ്രൗണ്ട് ഫ്ലോറിൽ എന്താ ബേക്കറിയാണ് ഉണ്ടായിരുന്നത്. നല്ല ആംബിയൻസ് ഒക്കെ ഉള്ള ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ ഇത്. ഇഷ്ടം പോലെ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത്, അണ്ണൻ ഓർഡർ ചെയ്തത് അൽഫാമായിരുന്നു. അത്യാവശ്യം കൊള്ളാം, കുഴപ്പമില്ല. പിന്നെ ഞാനും ജാനിയും ഓർഡർ ചെയ്തത് ഇതാണ്, ചിക്കൻ ബർഗർ. രണ്ട് ചിക്കൻ ബർഗറാണ്. അതിൻ്റെ കൂടെ ഒരു സോസും ഫ്രഞ്ച് ഫ്രൈസുമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഓർഡർ ചെയ്തത് ഈ ചിക്കൻ നഗറ്റ്സ് എന്ന് പറയുന്ന ഈ ഒരു സംഭവമാണ്. അങ്ങനെ ഞങ്ങൾ ബർഗർ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ജാനി ബർഗർ കഴിച്ചു. അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഈ ഒരു എന്താ ഫ്രഞ്ച് ഫ്രൈസ് നല്ല നല്ലതായിരുന്നു കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ് കൊള്ളായിരുന്നു. അപ്പം ഈ ബർഗർ, ഒരു ബർഗർ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അത് ഇത്തിരി കൂടുതലാണെന്ന് എനിക്ക് തോന്നി. അല്ലാതെ ഈ ബർഗറിനകത്ത് അകത്തൊരു ഒരു കട്ട്ലറ്റ് പോലത്തെ ഒരു ഒരു പീസ് ചിക്കനാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിത്തിരി കൂടുതലായിട്ട് തോന്നി. പക്ഷേ കൊള്ളാം, കഴിക്കാനൊക്കെ കൊള്ളാം. അപ്പോൾ അതായിരുന്നു. പിന്നെ ചിക്കൻ നഗറ്റ്സാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. സോസിൽ മുക്കി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതാണ്. ജാനിക്കും എനിക്ക് തോന്നുന്നു ബർഗറിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ഈ ചിക്കൻ നഗറ്റ്സാണെന്ന് തോന്നുന്നു, അല്ലേ?
Yes.
ആ അതെ. പിന്നെ ഞങ്ങൾ കുടിക്കാനായിട്ട് ഓർഡർ ചെയ്തത് ഇതേപോലെ ബ്ലൂ ലൈമും ഒരു മിൻറ്റ് ലൈമുമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ജാനിക്ക് തണുത്തതധികം കുടിച്ചുകൂടാ, അതുകൊണ്ട് ജാനിക്ക് തണുത്തത് ഓർഡർ ചെയ്തില്ല. പിന്നെ ഞങ്ങൾ താഴെ വന്ന് ബേക്കറിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് അത് ഞാൻ അവസാനം കാണിക്കാം. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട്, എൻ്റെ വീട്ടിലോട്ടാണ് വന്നത്. എൻ്റെ വീട്ടിൽ പിന്നെ നാത്തൂനും അമ്മയ്ക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ നഗറ്റ്സ് വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ ജാനി വന്ന് കതവ് കൊട്ടിയപ്പോഴത്തേനും അച്ഛനാണ് വന്ന് തുറന്നത്. അപ്പം അമ്മയൊക്കെ ഉറക്കമായിരുന്നു കേട്ടോ. എല്ലാവരെയും വിളിച്ചുണർത്തി ഞങ്ങൾ ചിക്കൻ നഗറ്റ്സ് കൊടുത്തു. അവർക്ക് ഇഷ്ടപ്പെട്ടു. അമ്മ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ ഇതാണ് ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചത്. ഇത് ഫ്രൂട്ട്സ് കൊണ്ടൊരു കേക്കാണ് കേട്ടോ. കൊള്ളാം. ഇതിൻ്റെ വില ഒരു അൻപത് രൂപയാണ് ഇതിൻ്റെ വില. ഇത് കൊള്ളാമായിരുന്നു. പിന്നെ ഗുലാബ് ജാമുവാണ് വാങ്ങിച്ചത്. അങ്ങനെ ഇതെല്ലാം കൂടെ കഴിച്ച് ഇട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പം എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.